ആ ഫോട്ടോ എടുത്ത് കസ്റ്റമറിന് അയച്ചു കൊടുക്കും. അയാൾ അത് പോയിട്ട് അവിടുന്ന് കളക്ട് ചെയ്യും. കളക്ട് ചെയ്യും. ഇത് ക്യാഷ് ചെയ്യും.
നമ്മുടെ ടീം ഷാനുവ വരൂ. വാ, സോൾ വാ.
ആ, അയച്ചുതരാം, അയച്ചുതരാം.
നോക്കടാ മോനെ, കാണട്ടെ.
ഇവരുടെ ഈ ക്വാളിഫിക്കേഷനൊക്കെ
ഇതിന് മുൻപ് ഇതിന് പശ്ചാത്തലം ഉണ്ടോ സാറേ? നമ്മൾ പരിശോധിച്ചപ്പോൾ ക്രിമിനൽ പശ്ചാത്തലം വല്ലതും ഉണ്ടോ ഇവർക്ക്?
ഇല്ല, നിലവിൽ നമ്മളറിയില്ല.
ആദ്യമായിട്ടുള്ളതാ ആണോ?
ഇന്നലെ Kannur excise squad party Kannur ജില്ലയിൽ നടത്തിയ മയക്കുമരുന്ന് പരിശോധനയിൽ 207.84 ഗ്രാം മെത്താഫിറ്റമിൻ കൈവശം വെച്ച കുറ്റത്തിന് കണ്ണൂർ ജില്ലയിലെ രണ്ട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാണ്ടികശാല വീട്ടിൽ കെ മുഹമ്മദ് മഷൂദ് എന്നൊരാളും ചെക്കൻ്റകത്ത് വീട്ടിൽ മുഹമ്മദ് ആസാദ് എന്നിവരെ, ഒരാൾ 27 വയസ്സ്, ഒരാൾ 28 വയസ്സ്, രണ്ടുപേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് ദിവസങ്ങളായി പല രീതിയിലുള്ള ഈ കുറച്ച് കഴിഞ്ഞ 3 ദിവസങ്ങളിലായിട്ട് ഞങ്ങൾക്ക് പല രീതിയിലുള്ള മയക്കുമരുന്നുകൾ, ബ്രൗൺ ഷുഗർ ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകൾ ഞങ്ങൾ പിടികൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ച എന്നോണമാണ് ഇതും ഞങ്ങൾ പിടികൂടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് മയക്കുമരുന്ന് ഈ കണ്ടുപിടിച്ച ഒരു മെത്തേഡെന്ന് പറയുന്നതും അതുപോലെ മയക്കുമരുന്നിൻ്റെ വിൽപ്പനയും ഇപ്പം വളരെ നൂതനമായ രീതിയിലാണ് ഈ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നത്. നമ്മളെ പണ്ടത്തെ പ്രാകൃതമായ രീതിയൊന്നുമല്ല. ഒരാൾ പൈസ മേടിക്കുക, അയാൾ തന്നെ മയക്കുമരുന്ന് കൊടുക്കുന്ന ഒരു രീതിയല്ല ഇപ്പോൾ ഈ മയക്കുമരുന്ന് വിൽപ്പനക്കാർ.
സ്വദേശിയായിട്ടുള്ള ഒരു സൈനു എന്നയാൾ ഇവരെ സഹായിക്കുന്നതായിട്ടുള്ള മൊഴി ഈ
ഇതുണ്ടോ? ഇതുണ്ടോ?
പിടികൂടിയ പ്രതികളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവർ സൈനു നൽകുന്ന നിർദ്ദേശത്തിൻ്റെ അനുസരണം ബാങ്ക് അക്കൗണ്ടുകളിൽ പണം കിട്ടിയ ശേഷം ഉപഭോക്താക്കൾക്ക് ലൊക്കേഷൻ സൈനുവിന് അയച്ചു കൊടുക്കുന്നു. സൈനു ഇത് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുന്ന രീതിയാണ് അവലംബിച്ചു വരുന്നത്. ഈ തരത്തിൽ പോയാലും പിടിക്കപ്പെടും എന്നുള്ള തന്നെയാണ് കസ്റ്റമേഴ്സ് ആയിട്ടുള്ളത് തന്നെയാണ് ഇവരെന്നുള്ള ഇൻഫർമേഷൻ. ഇവർ ഇപ്പം നമ്മൾ പിടികൂടിയിട്ടുള്ള പ്രതികൾ ആരും തന്നെ കസ്റ്റമേഴ്സിനെ നേരിട്ട് കാണുന്നില്ല. അവർ ഇപ്പം നമ്മൾ പിടികൂടിയിട്ടുള്ള പ്രതികൾ അവരുടെ ആരിൽ നിന്നാണോ തളിപ്പറമ്പ് ഭാഗത്തു നിന്ന് നിർദ്ദേശം ലഭിക്കുന്നതാണ് അവർ പറയുന്നത്. അവർക്ക് കണ്ണൂർ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ബൈക്കുകളിൽ കറങ്ങി നടന്ന് ഡ്രോപ്പ് ചെയ്യും പല സ്ഥലങ്ങളിലായി. ആ ഡ്രോപ്പ് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ഗൂഗിൾ ലൊക്കേഷൻ, GPS location കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുകയാണ്. നേരിട്ട് ഇവരല്ല അയച്ചു കൊടുക്കുന്നത്. ഇവർക്ക് ആരാണോ നിർദ്ദേശം നൽകുന്ന അവരുടെ ബോസിന് അയച്ചു കൊടുക്കുന്നു. ബോസ് അത് മറ്റ് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുകയാണ്. കസ്റ്റമേഴ്സിനായിട്ട് ഇവർക്ക് യാതൊരു വിധത്തിലുള്ള നേരിട്ടുള്ള ബന്ധവും ഇപ്പോൾ ഡ്രോപ്പ് ചെയ്യുന്ന ഈ കുട്ടികൾക്ക് ഇല്ല എന്നുകൊണ്ട് തന്നെ ഇവരെ പിടിക്കപ്പെടില്ല എന്നുള്ളൊരു ധൈര്യമായിരുന്നു ഇവരെ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കൃത്യമായ രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിവരെ പിടികൂടിയിട്ടുള്ളത്. പിടിച്ചെടുത്തിട്ടുള്ളത് മെത്താംഫിറ്റമിൻ പിടിച്ചെടുത്തിട്ടുണ്ട്, ഹാഷിഷ് ഓയിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ ബ്രൗൺ ഷുഗർ വളരെ ഈ അടുത്തായിട്ട് നമ്മുടെ കണ്ണൂരിലും തൊട്ടടുത്ത പ്രദേശങ്ങളായ വടകരയിലൊക്കെ മരണം വരെ ഉണ്ടാക്കിയിട്ടുള്ള ബ്രൗൺ ഷുഗറും നമ്മൾ കഴിഞ്ഞ ദിവസം 7.8 ഗ്രാമോളം പിടിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ മെത്താംഫിറ്റമിൻ നമ്മൾ പിടികൂടിയിട്ടുള്ള 207 ഗ്രാമാണ്. വലിയ അളവിലുള്ളൊരു മയക്കുമരുന്ന് വേട്ടയാണ് ഈ അടുത്ത് കണ്ണൂരിൻ്റെ ഹിസ്റ്ററിയിൽ ഇതുള്ളത്. പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ബാംഗ്ലൂരിലും മറ്റ് നമ്മുടെ സമീപ നഗരങ്ങളിലൊക്കെ അഡോപ്റ്റ് ചെയ്യുന്ന രീതിയിൽ പണം മുൻകൂട്ടി വാങ്ങി, കസ്റ്റമേഴ്സിൽ നിന്ന് പണം മുൻകൂട്ടി വാങ്ങി ഇവർ മയക്കുമരുന്ന് എവിടെയെങ്കിലും നിക്ഷേപിച്ച് അവിടെ ആ ലൊക്കേഷൻ ഉപഭോക്താക്കൾക്ക് കൈമാറി, ഫോട്ടോയും കൈമാറി ഉപഭോക്താക്കളെ കൈകാര്യം ചെയ്യുന്ന രീതിയാണ്.
ഫോട്ടോയും.
അതൊന്നും ഇവിടെ അവനാളില്ല, അവനില്ല.
കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ.
പിന്നെ ബൈക്ക് എടുക്കുന്ന പിള്ളേർ ഞാൻ എടുക്കാം.
ഇവർക്ക് അവർ കൈമാറുന്നതാണ്. തളിപ്പറമ്പ് ഭാഗത്ത് നിന്ന് അവർക്ക് കൈമാറുന്ന മയക്കുമരുന്ന് കണ്ണൂർ നഗരത്തിൽ ഇവർ വിതരണം ചെയ്യണം. ഇനി അവരെ പിടിച്ചാൽ ഇത് എവിടെ നിന്നാണ് വന്നതെന്നുള്ള വിവരങ്ങൾ അറിയുള്ളൂ. അത് അന്വേഷണ ഉദ്യോഗസ്ഥന് മാത്രമേ, അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ കണ്ടെത്താൻ കഴിയൂ.
ഇതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കസ്റ്റമർ ഇപ്പം ഈ വിൽപ്പനക്കാരനായിട്ട് ബന്ധപ്പെടുമ്പോൾ അവരുടെ ഫോൺ നമ്പർ കാണും. ആ ഫോൺ നമ്പർ ഒരിക്കലും നമ്മൾ കേരള ഇന്ത്യൻ നമ്പർ ആയിരിക്കില്ല, ഗൾഫ് നമ്പർ ആയിരിക്കും. ഗൾഫ് നമ്പർ ഇവിടെ വന്നതിന് ശേഷം അതിൽ വാട്സപ്പ് ഓണാക്കും. വാട്സപ്പ് ഓണാക്കിയിട്ടാണ് അതിലൂടെ വഴിയാണ് ഇവർ കസ്റ്റമേഴ്സ് ഇവരെ ബന്ധപ്പെടുക. അപ്പോൾ കസ്റ്റമർക്ക് പോലും നമുക്ക് ഡയറക്റ്റ് ഇവരെ കോളിൽ ബന്ധപ്പെടാൻ കഴിയില്ല. ഈവൻ നമ്മൾക്ക് പോലും, അതായത് ഇവരെ